വേദനയോടെ നിൽക്കുമ്പോഴാണ് ഇത്ര വൃത്തികെട്ട മനസ്സുള്ള ഒരാൾ നമുക്കിടയിൽ ഇങ്ങനെ ഒരു കമന്റ് ഇട്ട് വിലസിയത്. അയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
അനൂപ് സൂചിപ്പിച്ച പോലെ തന്നെ ഏതൊരാളുടെയും മനസ്സ് വേദനിച്ചു നിൽക്കുന്ന സമയത്താണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഡെപ്യൂട്ടി Thahasildar പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ തരത്തിൽ മോശം പരാമർശവുമായി രംഗത്ത് വന്നത്. ഉടനെ തന്നെ ഇയാളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടന്നു.
Hi guys, welcome to Amiya Unfiltered. So guys, ആദ്യം തന്നെ ഈ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. പൊതുവേ ഈ ഒരു സാധനം ഞാൻ പറയലില്ല, അതുകൊണ്ടാണോ എന്നറിയില്ല, വീഡിയോ കണ്ടുപോകാന്നല്ലാണ്ട് നിങ്ങളൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പറഞ്ഞ് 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 നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നിമാറി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു വൃത്തികെട്ടവനെ കുറിച്ചാണ്. ദയവ് ചെയ്ത് ഞാൻ ഇനി ആ വ്യക്തിനെ വൃത്തികെട്ടവൻ എന്ന് പറഞ്ഞു എന്ന് പറയല്ലേ. നമ്മളുടെ ന്യൂസ് ചാനലിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ് വൃത്തികെട്ടവൻ എന്ന്. അപ്പം നമുക്കും അത് പറയാലോ, ഈ വൃത്തികെട്ടവനെ കുറിച്ചാണ്. വൃത്തികെട്ടവൻ്റെ പടം ഞാനിവിടെ കൊടുക്കാം. എന്താണ് വിഷയം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. 2025 ജൂൺ 12. ഇനി അങ്ങനെയൊന്നും ഈ ഡേറ്റ് നമ്മൾ മലയാളികൾ മറക്കില്ല. കാരണം ഒരു മിനിറ്റ് ഗ്യാപ്പിൽ 260-ഓ 290-ൽ 260-ലധികം ആൾക്കാർ മരിച്ച സംഭവം ഒരു പ്ലെയിൻ ക്രാഷിൽ. അതിൽ എല്ലാവരുടെയും മനസ്സിൽ ഒരുപോലെയുള്ള മുഖമാണ് രഞ്ജിതയുടെ. രഞ്ജിതയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. ആ രണ്ട് മക്കളുടെ കരച്ചിലും രഞ്ജിതയുടെ അമ്മയുടെ കരച്ചിലും 24x7 നമ്മളുടെ റിപ്പോർട്ട് ചാനലിലും എല്ലാ ചാനലിലും കൂടി ഇങ്ങനെ പോയിക്കൊണ്ട് നിന്നതാണ്. ഭർത്താവില്ല, സിംഗിൾ മദറാണ്. ആ രണ്ട് കുട്ടികളുടെ ആകെയുള്ളൊരു കരുത്താണ്. ഈ മാസം ജൂൺ 24-ന് 26-നെങ്ങാനും വീട്ടിൽ കൂടാൻ നിൽക്കുകയാണ്. നമ്മളുടെ ഈ നാട്ടിലെ തന്നെ ഗവൺമെൻറ് ജോലി ചെയ്യുന്ന ഒരാളാണ്. 5 വർഷം ലീവ് എടുത്തിട്ടാണ് ആൾ UK-യിൽ പോയത്. അപ്പം ഇനി UK-യിലെ പണിയെല്ലാം അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന് നിൽക്കാൻ വേണ്ടി അവസാനമായിട്ട് UK പോകുന്ന ഒരു ഫ്ലൈറ്റ് കയറിയ സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. സത്യം പറഞ്ഞാൽ ആ കുട്ടികളുടെ കരച്ചിലൊന്നും ഇപ്പോഴും നമ്മളുടെ മനസ്സൊന്നും പോകില്ല. ആ മോളൊക്കെ കടന്ന് യൂണിഫോം ഇട്ട് ഏങ്ങി ഏങ്ങി കരയുന്നതൊന്നും ഒരിക്കലും നമ്മളുടെ മനസ്സിൽ പോകില്ല. അതിൻ്റെ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പാണ് ഒരു വൃത്തികെട്ടവൻ, ഞാൻ വീണ്ടും പറയുന്നു, വൃത്തികെട്ടവൻ, അല്ലെ മന്ദബുദ്ധി, വിവരമില്ലായ്മ, അല്ലെ ജാതി തലയ്ക്ക് പിടിച്ചവൻ ഇമാതിരി വൃത്തികെട്ട തോന്നിവാസം വന്ന് പറഞ്ഞത്. കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി Thahasildar പവിത്രൻ ആണ് ഈ പരിപാടി ഒപ്പിച്ചത്. അപ്പം നമ്മൾ ന്യൂസിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ആദ്യം നമ്മുടെ പവിത്രൻ ചേട്ടൻ ഇട്ടിട്ടുള്ള കമൻറ്റ് എന്താണെന്നൊന്ന് വായിക്കാം. അതാണല്ലോ നമ്മളുടെ ഹൈലൈറ്റ് ഈ പ്രശ്നത്തിലോട്ട് വന്നത്. അപ്പം കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു. കേരള സർക്കാർ ജോലി നൽകിയ അവർ ലീവെടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി. കിട്ടേണ്ടത് കിട്ടി. നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്ക് അറിയില്ലേ? വലിയ സാധനം നോക്കി പോയതാണ്.
ഈ ഇവനോടൊക്കെ എന്താ പറയണ്ടേ? ഈ സംഭവം നടന്ന് 48 മണിക്കൂറായിട്ടില്ല. അതിനു മുമ്പാണ് ഇമ്മാതിരി രീതിയിലുള്ള ഡയലോഗൊക്കെ പറഞ്ഞത്. ഇവനൊക്കെ എന്ത് തിന്നാ വളരുന്നേ? ഞാൻ നായരാ, എന്താ? സീരിയസ്ലി റിയാക്ട് ചെയ്തു പോകും. സത്യസന്ധമായി പറയുക, റിയാക്ട് ചെയ്തു പോകും. കാരണം ഒരു മനുഷ്യനും ഈ ഒരു രീതിയിൽ ചിന്തിക്കാൻ പറ്റില്ല. എന്ത് കണ്ടിട്ട് ഇപ്പോഴും ജാതി പിടിച്ചുകൊണ്ട് നിൽക്കുന്നേ എന്നാ പറയുന്നത്. അവരുടെ ജീവിതമാണ്, അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ കാര്യങ്ങൾ ചെയ്യും. നിങ്ങളാരാ അതിൻ്റെ ഇടയിൽ കയറി വന്ന് പറയാൻ? നിങ്ങൾക്കൊന്നും ബുദ്ധിയും വിവരമൊന്നുമില്ലേ?
ഒരു മഹാദുരന്തത്തിന് മുന്നിൽ രാജ്യം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അതിലൊരു മലയാളി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിൽ കേരളം മുഴുവൻ വേദനയോടെ നിൽക്കുമ്പോഴാണ് ഇത്ര വൃത്തികെട്ട മനസ്സുള്ള ഒരാൾ നമുക്കിടയിൽ ഇങ്ങനെ ഒരു കമന്റ് ഇട്ട് വിലസിയത്. അയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
അനൂപ് സൂചിപ്പിച്ച പോലെ തന്നെ ഏതൊരാളുടെയും മനസ്സ് വേദനിച്ചു നിൽക്കുന്ന സമയത്താണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഡെപ്യൂട്ടി Thahasildar പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ തരത്തിൽ മോശം പരാമർശവുമായി രംഗത്ത് വന്നത്. ഉടനെ തന്നെ ഇയാളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസിന്റെ നടപടി ഉണ്ടാകുന്നത്. വെള്ളരിക്കുണ്ട് പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സസ്പെൻഷൻ ഉത്തരവ് ഇറങ്ങിയ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷനിലാണ് ഇയാളുള്ളതെന്നാണ് മനസ്സിലാവുന്നത്. അതിനുശേഷം ഇനി ഇയാളെ ഹോസ്ദുർഗ് പോലീസിന് കൈമാറുമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്ന വിവരം. പക്ഷേ ഇതുവരെ കേസെടുത്തിട്ടില്ല. പരാതി നേരത്തെ തന്നെ KSUവിന്റെ ഒക്കെ പരാതി ഇയാൾക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസിന് മുൻപിൽ, ജില്ലാ പോലീസ് മേധാവിക്ക് മുൻപിൽ എത്തിയിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഈ നടപടിയിലേക്ക് കടന്നത്.
സത്യം പറയാ, ഇങ്ങനത്തെ തോന്നിവാസങ്ങൾ കമൻ്റ് ഇടുന്ന ആൾക്കാരെയൊക്കെ സ്പോട്ടിൽ സ്പോട്ടിൽ പിടിക്കണം. ഇവന്മാർക്കൊന്നും ബുദ്ധിയില്ലായിട്ടാ. സത്യസന്ധമായി പറയാം, ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കമൻസ് കാണുന്നത്. ഏറ്റവും കൂടുതൽ ഒരാളൊരു ഫോട്ടോ ഇട്ടാലോ, ഒരാളൊരു വീഡിയോ ഇട്ടാലോ, ഒരാളൊരു കണ്ടന്റ് ഇട്ടാലോ അതിൻ്റെ താഴെ വന്നത് തോന്നുന്ന രീതിയിൽ അങ്ങ് എഴുതിക്കാണ്. സോഷ്യൽ മീഡിയ ആണ്, നമ്മൾ കണ്ടന്റ് ഇടുന്ന സമയത്ത് അതിന് പോസിറ്റീവും നെഗറ്റീവ്സും ഉണ്ടാവും എന്ന് കരുതി ഇമ്മാതിരി ഊളത്തരം കയറി പറയാൻ പാടുമോ? ഒന്നില്ലെങ്കിൽ ഒരു Thahasildar അല്ലേ, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ലേ? ഇയാൾക്കൊക്കെ എന്താ? ഞാൻ സത്യസന്ധമായി പറയും, ഇയാൾക്ക് ബുദ്ധിയില്ലേ, വിവരല്ലേ? അല്ലെ ഇയാൾക്ക് ഈ രഞ്ജിത ആരാന്നറിയില്ലേ? എനിക്കറിയായിട്ട് ചോദിക്കുക. കിട്ടേണ്ട കിട്ടി, എന്ത് കിട്ടി? ഇപ്പം കിട്ടിയില്ലേ? കിട്ടിയില്ലേ? അവിടെ ഇരുന്നോ സസ്പെൻഷനായിട്ട്. നല്ല കാര്യമാണ് കേട്ടോ, നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഇരുന്നോളൂ, കുറച്ച് ദിവസം പണിക്കൊന്നും ഇറങ്ങണ്ട. കാരണം നിങ്ങളൊക്കെ പണിക്ക് ഇറങ്ങിയിട്ട് എന്ത് കിട്ടാനാ? ഇനി ആ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കുക, എത്രയൊക്കെ മോശമായ രീതിയിൽ ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ടാവും. ഇയാളുടെ ഈ ഒരു മെൻറ്റാലിറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ 100% ഉറപ്പാണ് കൈക്കൂലീൻ്റെ ഒന്നാം ആളായിരിക്കും. പിന്നെ പൈസ ഇല്ലാത്ത ആൾക്കാരെയൊക്കെ നല്ല രീതിയിൽ ഒഴിവാക്കിയിട്ടുണ്ടാവും.
ഞാൻ പൊതുവേ കണ്ടിട്ടുണ്ട് ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അവരെന്തോ വലിയ ഒരു സെറ്റപ്പാന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും എന്ന് വെച്ചാൽ എപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ഈ പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ഫേമിലോട്ട് കസ്റ്റമേഴ്സും ക്ലയൻസും വരണം. അപ്പോൾ അവിടെ തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ മര്യാദയ്ക്കല്ല പെരുമാറുന്നതെങ്കിൽ ഈ വരുന്ന കസ്റ്റമേഴ്സോ ക്ലയൻസോ പ്രൈവറ്റ് ഫേമിലുള്ള ഹെഡിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കലി അവരെ ഡിസ്മിസ് ചെയ്യും. കാരണം അവർക്ക് ക്ലയൻറ്റ് വേണം. ഗവൺമെൻറ് അതല്ലേലോ, ഈ ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ലല്ലോ, എടുത്താൽ പിന്നെ അവിടെയാണല്ലോ. അപ്പം അതിൻ്റെ ഒരു കൊമ്പ് ഭയങ്കര കൂടുതലാണ്. നമ്മളുടെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം റെഡിയാക്കാനോ ഒരു പേപ്പർ റെഡിയാക്കാനൊക്കെ ഒന്ന് പോയി നോക്ക്, അപ്പോൾ മനസ്സിലാവും. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അടിക്കണേ. എന്നെ ചീത്ത പറഞ്ഞ് കുറേ കമൻറ്റ് ഇടുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് അടിച്ചാൽ. ഇത് ഗവൺമെൻറ് ജോലീൻ്റെ ഒരു കനപ്പാ. ഇയാൾ കരുതി ഇതൊന്നും ആരും അറിയില്ല എന്നാ, ഇതാരും കാര്യമാക്കില്ല എന്ന്. എന്തായാലും സസ്പെൻഷൻ കിട്ടില്ല, കുറച്ച് നേരം വീട്ടിലിരുന്നോ. പിന്നെ ഇന്ന് അവിടെയാണെങ്കിൽ നാളെ അമ്മക്ക. ഇപ്പോൾ ഒക്കെ നോക്കിയും കണ്ടൊക്കെ പറയുക, കിട്ടേണ്ട കിട്ടിയെന്നൊക്കെ പറയുമ്പോഴേ ഒന്ന് നോക്കുക.
ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു ആളുകളുടെ മനസ്സ് എത്രമാത്രം ദുഷിച്ചു പോകും ചില ഘട്ടങ്ങളിൽ, ഇത്തരം ഘട്ടങ്ങളിൽ.
ഈ റിപ്പോർട്ടർ പറഞ്ഞതുപോലെ ആളിൻ്റെ മനസ്സ് ദുഷിച്ചു പോയിരിക്കുകയാണ്. ഇതിലും വലുത് എന്താ പറയാനുള്ളത്?
ഏത് നിലയിൽ എത്ര മോശമായി മനുഷ്യൻ ചിന്തിക്കുമെന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഉദാഹരണം അത്. സാമൂഹിക മാധ്യമങ്ങളിൽ കുറെ അധികം സമയമായി ഇങ്ങനെ ആളുകൾ പങ്കുവെച്ച് പങ്കുവെച്ച് വിമർശിച്ച് ധാർമ്മിക രോഷം കൊണ്ട് വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതെ നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ സഹോദരി എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അവരെ ജാതീയമായി അപമാനിച്ചിരുന്നു ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ. ഈ തഹസീൽദാർക്ക് മറ്റാരെങ്കിലും സാധാരണക്കാരാണെങ്കിൽ പോലും അത് നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിപ്പോൾ ഒരു ഡെപ്യൂട്ടി തഹസീൽദാറാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതയെ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ, ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷയാണ് ഈ തഹസീൽദാർ ഉപയോഗിച്ചിരുന്നത്. അനുശോചന പോസ്റ്റിന് താഴെയായിരുന്നു ഈ ഡെപ്യൂട്ടി തഹസീൽദാർ വന്ന അശ്ലീല കമന്റ് ഇട്ടത്. ഫൈസൽ ചേരുന്നു വിവരങ്ങളുമായി. ഫൈസലെ പറയും.
അനുശോചന പോസ്റ്റിൻ്റെ താഴെ ഇടാൻ പറ്റിയൊരു കമൻറ്റാണ് കിട്ടേണ്ട കിട്ടിയെന്ന്. അയാൾ ബോധത്തോടു കൂടി കമൻ്റ് ഇട്ടതല്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, സത്യസന്ധമായി പറയാം. കാരണം ബോധമുള്ള ഒരാൾക്ക് ഇങ്ങനെ കമൻ്റ് ഇടാൻ പറ്റുമോ? എന്തോ എന്തിൻ്റെയോ പുറത്തിരുന്ന് ടൈപ്പ് ചെയ്തതാ. എന്തായാലും പണി പാലും വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്.
പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ നിരവധി പരാതികൾ അങ്ങനെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ഓൺലൈനായും മറ്റും നിരവധി സംഘടനകളും വ്യക്തികളൊക്കെ നൽകുന്ന
ഫൈസലെ, ഇയാള് കുറെ കാലമായി അവിടെ പ്രവർത്തന നിരതനാണോ അല്ലെങ്കിൽ ഈ സർവീസിലുണ്ടോ? മറ്റു പരാതികളൊന്നും ഉണ്ടായിട്ടില്ല? സ്ഥിരം കുഴപ്പക്കാരനാണോ?
ഇയാൾ സ്ഥിരം കുഴപ്പക്കാരനാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇതിനു മുമ്പ് ഇതേപോലെ ഈ ചന്ദ്രശേഖരൻ, മുൻ മന്ത്രിയും MLA-യുമായ ഈ ചന്ദ്രശേഖരനെ ജാതീയമായ അധിക്ഷേപത്തിന്റെ പേരിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ K Inbasekar കഴിഞ്ഞ സെപ്റ്റംബറിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് ജോലിയിൽ പ്രവേശിച്ചിട്ടിപ്പോൾ ഒരു മാസമാകുന്നതിന് അതിനിടയിലാണ് വീണ്ടും ജാതീയവും അശ്ലീലവുമായ കമന്റിട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു
അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ല, ഇത് സ്ഥിരം പണിയാണ് എന്നാണ് പറയുന്നത്. സ്ഥിരം പണി, ജാതി വെച്ച് പറയുക എന്നുള്ളത്. ഈ 2025 ഈ ജാതിനെ കെട്ടിപ്പിടിച്ച് നടക്കുന്ന സോക്കോൾഡ് ആൾക്കാർ ഈ ലോകത്തുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ എന്ത് ജാതി എന്നാണ് പറയുന്നത്? എന്താ ജാതിയാണോ ഒരു ഫൈനൽ ഡിസൈഡ് ചെയ്യുന്നത്? പണ്ട് ജാതിയായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ഇന്ന് അതൊക്കെ ഒന്ന് മാറി മര്യാദയ്ക്ക് നിൽക്കുമ്പോൾ വീണ്ടും ജാതി കുത്തി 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 കൊണ്ടുവരിക. എന്താ ഉദ്ദേശിച്ചത്? ഞാൻ പറയാം, ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡാണോ? ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡാണ്. ഈ ജാതി പിടിച്ച് നടക്കുന്നത് ഈ പെർട്ടിക്കുലർ വ്യക്തി മാത്രമല്ല, എത്ര ആൾക്കാരുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരാൾക്ക് മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന ഒരു ഡയലോഗാണോ അവൾ പറഞ്ഞത്? ഇത് ജാതി ഒന്നുമല്ല, ഇതൊന്നെങ്കിൽ വിവരമില്ലായ്മ അല്ലെങ്കിൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ചതിൻ്റെയാണ്. ഈ സസ്പെൻഷനൊന്നും ചെയ്തുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ സർക്കാർക്കാർക്ക് ഇങ്ങനെ സസ്പെൻഷനൊക്കെ കൊടുക്കുന്നത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. എനിക്ക് അധികമൊന്നും ഈ വീഡിയോയിൽ റിലേറ്റ് ചെയ്ത് പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് കേട്ട സമയത്ത് ഒന്നും പറയാണ്ട് നിൽക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. കാരണം പറഞ്ഞില്ലെങ്കിൽ എന്തിനാ നമ്മളൊക്കെ ഇങ്ങനത്തെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്? കാരണം ഇത്രയും പ്രമുഖനായിട്ടുള്ള പവിത്രൻ ചേട്ടൻ്റെ ഈ ഡയലോഗൊക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ പോട്ടെ കേട്ടാ. ബൈ.